എപ്പോഴെങ്കിലും നിർത്തിയിട്ട് ഇതിങ്ങനെ ശരിയാകില്ല അങ്ങനെ തോന്നലിന് യാതൊരു കാര്യമില്ല. അത്രയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അത്ര പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. ഇതിൻ്റെ അകം മുഴുവനും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? സൂര്യൻ വരുന്നു പോകുന്നു, തുടർച്ചയായിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ? പക്ഷെ അപ്പോഴും നമ്മളിൽ തുടർച്ചയുണ്ട്. ഒരിക്കലും സ്റ്റാർട്ട് ചെയ്തൊരു ഭാഗം നമ്മൾ കണ്ടിട്ടില്ല. അത്രയും മനോഹരമായിട്ട് നിർത്താതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ, എനിക്ക് ബാപ്പയുണ്ട് ഉമ്മയുണ്ട്, എന്ത് കാര്യം? ഞാനുണ്ട്, എനിക്ക് ബാപ്പയുണ്ട്, എനിക്ക് ഉമ്മയുണ്ട് അല്ലേ? ബന്ധം അവിടെയല്ലേ? എനിക്ക് അപ്പനും അമ്മയുണ്ട്, എനിക്കുണ്ട്, അവിടെ ഒരു കണക്ഷനുണ്ട്. ഇത് ചലിപ്പിക്കുന്ന ശക്തിയുടെ ഒരു ഉറവിടം തന്നെയാണ് അവിടെ കാണുന്നത് നമ്മൾ. അതുമായിട്ടുള്ള ബന്ധം പെർഫെക്റ്റായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതെന്തുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്നു, അമ്മ ആരുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്നു കാണാൻ പറ്റും. ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ്. നമ്മളിവിടെ ഒന്ന് ചലിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയോ ചലനം സംഭവിച്ചിട്ടാണ് ഇവിടെ ചലിക്കണം, അല്ലെ ചലിക്കല്ല? ചലിക്കുമോ? ഇല്ല, ചലിക്കത്തില്ല. ചലിക്കണമെന്നുണ്ടെങ്കിൽ ചലനം സംഭവിക്കണം എവിടെയോ, അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ചലനം സാധ്യമല്ല. അല്ലെ ചലിക്കല്ല. അത് നഗ്നമായിട്ടുള്ളൊരു സത്യമാണ്. അപ്പോൾ അഹങ്കരിച്ചു കഴിഞ്ഞാൽ അഹങ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെട്ടു, പിന്നെ ആത്മഹത്യയിലോട്ട് പോവുകയാണ്. പിന്നെ സ്വയം ആത്മഹത്യ, എനിക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാകാൻ താല്പര്യമില്ലെന്നുള്ളൊരു വികാരം വന്നു കഴിഞ്ഞാൽ തീർന്നു, നമ്മളപ്രത്യക്ഷമാകും. നിസ്സാര സമയം മതി, നിസ്സാര സമയം മതി. മനസ്സിലായോ? ചിലപ്പോൾ വണ്ടി ആക്സിഡൻറ്റിലായിരിക്കും മരിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, ചിലപ്പോൾ ഒരു ചെറിയൊരു വൈറസ് കയറിയിട്ടായിരിക്കും. അല്പസമയം മതി, നമ്മളൊരു ചെറുതായിട്ട് നമ്മളെ ഒന്ന് ഇതിനകത്തു നിന്ന് ഭേദിച്ചെടുക്കണമെന്ന് ചിന്തിച്ചാൽ അപ്പം തീർന്നു. അത്ര ഫാസ്റ്റായിട്ട് പ്രകാശത്തിൻ്റെ വേഗത്തിൽ പ്രകാശത്തിൻ്റെ വേഗത്തിൽ രോഗം വന്ന് തീർന്നു. അത് സംഭവിച്ചിട്ടില്ലല്ലോ ഇത്രയും കാലമായിട്ട്. അപ്പോൾ അതിൻ്റെ പവറൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നിട്ട് നമ്മൾ നിരന്തരം കിടന്ന് കഷ്ടപ്പെടുന്നു, ഉണ്ടാക്കണോ ഉണ്ടാക്കണോ ഉണ്ടാക്കണോ, ഉണ്ടായിരിക്കുന്നുണ്ട്. എന്തുണ്ടാക്കാനാണ്? മനുഷ്യൻ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു മുടിനാര് പോലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ശാസ്ത്രം എന്താ ഉണ്ടാക്കാൻ? ശാസ്ത്രമൊന്നും ഉണ്ടാക്കണില്ല, കണ്ടുപിടിക്കുന്നുണ്ട്. മനസ്സിലായേ? കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ള ലെൻസുകൾ ഉപയോഗിച്ച് കണ്ടുപിടിച്ചിട്ട് എന്ത് കാണിക്കാനാണ്? കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാകാത്ത സംഭവം മറ്റുള്ള ലെൻസ് വെച്ച് കണ്ടുപിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മളിലുണ്ടാകുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലല്ലാതെ നമുക്ക് ആശ്വാസത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. എത്ര വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ വെച്ചും നമുക്കൊരു നിമിഷം പോലും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. എങ്ങനെ നടക്കണത്? ബ്ലഡ് മൈക്രോസ്കോപ്പിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാനാ? ഏ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ വേറെ ആരറിഞ്ഞിട്ടൊരു കാര്യമില്ല.
സമ്മതിക്കുമോ? വോട്ടിനിടണ വോട്ടിനിടണ അംഗീകരിച്ച?
ഉം? എന്താ?
ഇവിടെ വോട്ടിനിട്ടാ തീരുമാനം എടുക്കുന്നത്, മനസ്സിലായ? വോട്ടിനിടണം വല്ല തീരുമാനം ഉണ്ടോ? ഞാനാ ഇങ്ങനെ ഇരിക്കണത്, ആരുടെ അംഗീകാരം ആവശ്യമുണ്ടാ? ഏ ആരും നിങ്ങളാരും ഒന്നും ചോദിച്ചില്ല, കയറി വന്നിരുന്നത് വെറുതെ ഇരുന്നുകൊണ്ട് സംസാരിക്കുക. ഈ മനുഷ്യന് എന്തിൻ്റെ കുഴപ്പമാ? ബഷീർ ഇങ്ങനെ വന്ന് രണ്ട് മൂന്ന് പേരായിട്ട് വന്ന് ഒരക്ഷരം നിങ്ങൾ വാതുറന്ന് ഒന്നും ചോദിച്ചില്ല. ഏ വെള്ളം എന്ന് പറഞ്ഞില്ലേ?
വെള്ളം എന്ന് പറഞ്ഞു.
ഈ ഫിൻലൻഡിലെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടേ ലോകത്തെ ഏറ്റവും നല്ല സിസ്റ്റം അതാന്ന് പറഞ്ഞല്ലോ, അതിനെ പറ്റിയുള്ളൊരിത് വായിച്ചിരുന്നു.
ആ,
അപ്പോൾ അതിൽ you are Tim, you are not a human doing, you are a human being എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
ഈ പറഞ്ഞത് ഹ്യൂമൻ ഡൂയിങ് ആണെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ നമ്മൾ ഈ കടന്ന് കഷ്ടപ്പെടുന്നത്.
പാടുപെടുന്നത് അതെ അതെ
ബീയിങ് കുറച്ചുകൂടി
ഹ്യൂമൻ ബീയിങ് ആണ്. പക്ഷെ ആ ഇതിൽ വന്നതാണ് അവരുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയുടെ സക്സസ് എന്നാണ് പറയുന്നത്.
ഫിൻലാൻഡ്.
അതിലേക്കുള്ള ഒരു സ്റ്റഡി നടത്തിയത്.
ഒരു അലൈൻമെൻറ്റാണ്. നമ്മളിവിടെ തെറ്റിച്ച് അലൈൻമെൻറ്റിൽ കൊണ്ട് സ്കൂളിൽ എന്തിനാണ് കൊണ്ടുപോണത്? നീ മറ്റൊരിടത്തിൻ്റെ വേലക്കാരനാകാൻ. പഠിപ്പിക്കണത് എന്താ? പഠിപ്പിക്കണത് നിനക്ക് സമൂഹത്തിൽ സ്ഥാനം ഉണ്ടാകാനാ. എന്നിട്ട് ആ സ്ഥാനം നിലനിർത്താൻ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നു. നമുക്ക് ഉള്ള സൃഷ്ടി തന്നിട്ടുള്ളൊരു സ്ഥാനമുണ്ട് അല്ലേ? സൃഷ്ടി സൃഷ്ടാവെന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്ന, മതം പറഞ്ഞു പഠിപ്പിക്കുന്ന ഈശ്വരനല്ല കേട്ടാ. മതം പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ഈശ്വരനായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല. നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി അതാണ് ഈശ്വരൻ. നമ്മളെ എന്താണോ ചലിപ്പിക്കുന്നത് അതാണ് ഈശ്വരൻ. അതാണ് നമ്മുടെ ഐശ്വര്യം, അതാണ് സൃഷ്ടാവ്. നമ്മൾ ചലിക്കുന്നതിന് കാരണം നമ്മളില്ലെങ്കിൽ പിന്നെ ഈശ്വരനായിട്ട് ബന്ധത്തിൽ എന്ത് കാര്യം? ഈശ്വര വിശ്വാസമാണെങ്കിൽ അതിനേക്കാൾ വലിയ അബദ്ധം വേറെ ഒന്നുമില്ല. ഞാൻ ഞാനാകാനുള്ള കാരണം എനിക്ക് വിശ്വാസമാണ്. ശുദ്ധമണ്ടത്തരമല്ലേ? ഞാൻ ഞാനാകാൻ എനിക്ക് വിശ്വാസമല്ല, എനിക്ക് അനുഭവമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, അതിലെനിക്ക് തെല്ലും സംശയമില്ല. ഞാൻ എന്നെ തന്നെ സംശയിച്ചാൽ തീർന്നില്ലേ? കഷ്ടകാലം തുടങ്ങിയില്ലേ? എന്നിലെന്ത് മാറ്റം ഉണ്ടാകുന്നു? ആ മാറ്റത്തിന് കാരണമാണ് ഈശ്വരൻ. ആ മാറ്റം വരുത്തുന്നതിന് കാരണം ഈശ്വരനാണ്. അല്ലാണ്ട് വേറെ ആരെ കൊണ്ട് സാധിക്കും? വേറെ ആരെ കൊണ്ടും സാധിക്കില്ല. ശാസ്ത്രം എങ്ങനെയൊക്കെ തലകുത്തി പറഞ്ഞാലും ഇതിൻ്റെ അടുത്തെത്തത്തില്ല. ശാസ്ത്രത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ടാക്കാൻ കേട്ടാ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ശാസ്ത്രം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ കാറുണ്ടാക്കി, പ്ലെയിൻ ഉണ്ടാക്കി, അതൊക്കെ ഉള്ള ചെയ്യാൻ പറ്റും. നമ്മുടെ ബുദ്ധിക്ക് അതിനുള്ള കഴിവുള്ളതുകൊണ്ടാണ്. പക്ഷെ ബുദ്ധി ജീവനെ ഉണ്ടാക്കത്തില്ല. ബുദ്ധി പ്രപഞ്ചത്തെ ഉണ്ടാക്കിയല്ല. ഇവിടെ ഉള്ളതുകൊണ്ട് ചുവപ്പും നീലയും ചേർത്ത് കഴിഞ്ഞാൽ അടുത്തൊരു കളർ കാണും അല്ലേ? അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെന്തോ പുതിയ കളറുണ്ടാക്കിയെന്നുള്ള തോന്നൽ ചുവപ്പും നീലയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല.
ഒന്നും നമുക്ക് ഈ പറയുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് വെച്ച് യോജിപ്പിക്കുമ്പോൾ പുതിയ പുതിയ പല മാറ്റങ്ങളുണ്ടാകുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ ശരീരത്തിൽ യോജിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുക, തുടർന്ന് ഇവിടെ ഇരിക്കുമ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മാറ്റങ്ങളെ അറിയുന്നവനാണ് ശരിക്കും ജീവിക്കുന്നത്. നിരന്തരം സംഭവിച്ചിരിക്കുക, നോൺ സ്റ്റോപ്പ്. മാറ്റത്തെ ശ്രദ്ധിക്കണം, ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. രസമില്ലെങ്കിൽ നമ്മൾ നോക്കുക, നമുക്കത് ആനന്ദകരമായതുകൊണ്ടാണ് നമ്മളതിൽ ശ്രദ്ധിക്കുന്നത്. കാരണം അനന്തമായിട്ടുള്ള അതായതുകൊണ്ട്, അനന്തമാണ്, അതിനകത്ത് സ്റ്റോപ്പില്ല. ഇത് സ്റ്റോപ്പ് വരുന്നതാണെങ്കിൽ നമ്മൾ ബോറടിക്കും. സ്റ്റോപ്പില്ലെന്നേ, അവസാനമില്ല. മനസ്സിലായോ? ആദ്യമില്ല. എവിടെ നിന്ന് ആരംഭിച്ചത്? ഒരു പിടുത്തമില്ല. നമ്മളെന്തിനാ നമ്മുടെ കാര്യം? ആഹാ, വേറെ ഒന്നുമില്ല. നേരത്തെ കാണണ്ടായിരുന്നല്ലേ? ഒന്നുമില്ല, ഇതൊക്കെ കറക്റ്റ് ടൈമല്ല. ഇപ്പം നടക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പം നടക്കണത്. നമുക്ക് ഒരു കാരണവശാലും ഒരു കാര്യത്തിലും നമുക്ക് മാറ്റം വരുത്താൻ പറ്റത്തില്ല. മാറ്റങ്ങളാണ് നമ്മളിൽ വരുത്തുന്നത്. മാറ്റങ്ങൾ നമ്മളിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. അത് നമ്മൾ വിചാരിച്ചു, ഞാൻ വിചാരിച്ചാൽ ഇതൊന്നും നടക്കില്ല, എനിക്കിങ്ങനെ ചെയ്യാമായിരുന്നു, പക്ഷേ ബഷീറിൻ്റെ അടുത്ത് അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു, പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങളിങ്ങനെയാണ് സംസാരിക്കുന്നത്, നിങ്ങളിങ്ങനെയാണ് എന്നെ നോക്കേണ്ടത്, അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്ത കാര്യത്തിന് നമ്മൾ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒന്നിനും ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ട. നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ആ സൃഷ്ടാവായിട്ടുള്ള ബന്ധം അവിടെ വിട്ടു. ഒന്നിനും ഉത്തരവാദിത്വം ഏറ്റെടുക്കണ്ട.
ഇന്നലെ ഉറങ്ങിയപ്പോൾ പറഞ്ഞ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നാണല്ലോ.
ആ എന്തിന്?
ഇന്നലെ ഉറങ്ങിയ സമയത്ത്
അതെ, അതിന്റെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട. അങ്ങനെ പറഞ്ഞു
ഞാൻ പറയല്ലേ, ഞാൻ ഇതുപോലെ പൊട്ടത്തരം പറയണ ഒരാള്. നമുക്ക് എന്തും പറയാം. ഓക്കെ, നിങ്ങളിപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും. പക്ഷെ അതേ കാര്യത്തിന് വേറെ ആളെന്ന് ചോദിച്ചാൽ പറയണ നേരെ തലതിരിച്ചായിരിക്കും, അല്ലേ? കാരണം ആ നമ്മൾ കൂടെ
നമ്മളോട് കൂളായിരിക്കും ചെയ്യും. ഇത്രയേ ഉള്ളൂ കാര്യം.
കാരണം ഇതിൻ്റെയൊക്കെ ആ ഒരു ക്രിയേറ്റർ ആരാണ്? ഞാനല്ല. പിന്നെ ഞാൻ പറഞ്ഞ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശരിയാവുക? ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്തം എൻ്റെ കയ്യിലല്ല. കേൾക്കുന്ന നിങ്ങൾ ഞാനാണ് ഉത്തരവാദി എന്ന് പറഞ്ഞത് നിങ്ങളുടെ കുഴപ്പമാണ്. ഏ ബഷീറിൻ്റെ ഉത്തരവാദി ഞാനാണോ? ആകത്തില്ല, ആകത്തില്ല ഒരിക്കലും. പറ്റുമോ? പറ്റത്തില്ല. സമയവും സന്ദർഭം അനുസരിച്ച് വളച്ചും തിരിച്ചും പറയാൻ പഠിക്കണം. മനസ്സിലായ?
അല്ലേ? അങ്ങനെ വേണ്ടേ? ഏ നിങ്ങൾ വണ്ടി ഓടിക്കാൻ പഠിച്ച്, വണ്ടി എങ്ങനെ ഓടിക്കണത്? വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കും അല്ലേ? ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കും, തോന്നിയ പോലെ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകണ്ടേ? ഏ
അല്ല, അന്ന് നേർവഴിക്കേ കൊണ്ടുപോകുള്ളൂ.
ആ
അപ്പൊ ആതിരപ്പള്ളി എത്തൂല.
പലതും ഇടിച്ച് തകർക്കണ്ടേ?
വളച്ചും തിരിച്ചും കൊണ്ടുപോകണം.
സിറാത്തുൽ മുസ്തഖീം പറഞ്ഞല്ലേ.
അത് നേരായ വാദാ പറഞ്ഞു പഠിപ്പിച്ചേ. എന്നിട്ട് അതിനില്ലാത്ത ഇടങ്ങറുമില്ല. മുടി ഏഴാക്കി ചീന്തി എന്ത് കാര്യത്തിലാണ് നമ്മളങ്ങനെ ഇടങ്ങേറാക്കണേ?
എന്ത് മുടി ഏഴാക്കി?
ഒരു മുടി ഏഴായിട്ട് ചീന്തിയിട്ട് വാളിനേക്കാൾ മൂർച്ചുണ്ട്.
ആ
എന്നിട്ട് അതിന്മേൽ കൂടി ഞാൻ നടത്തിക്കുക.
നേരായ വഴി എന്ന് പറഞ്ഞ അത്രയും.
ഉം.
അതായത് ആ പറയുന്നതിനകത്തൊരു സാരമുണ്ട്. അതായത് ഈ ചുറ്റുപാടും കാണുന്നതൊന്നുമല്ല, ഇതാണ് അതിൻ്റെ സാരം. അതാണ് നേരായ വഴി. ഈ കാണ ഇത് വഴി നീ കാണുന്നതൊന്നുമല്ല, ഇതെല്ലാം നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക, ഇതെല്ലാം നമുക്ക് വഴിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അപകടം മനസ്സിലാക്കണം. ഇത് പറയുന്നതിനകത്തൊക്കെ കുറച്ച് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാര്യമാണ് പറയണത്, ഒന്നും പറഞ്ഞിരിക്കണതിൽ ഒന്നിലും കാര്യമില്ലാണ്ടില്ല. പക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുമ്പോൾ അത് അപകടമാണ്. ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുമ്പോഴാണ് ഇത് പ്രശ്നമാകുന്നത്. നേരായ വഴി എന്ന് പറഞ്ഞാൽ നീ നിന്നെ തിരിച്ചറിയുന്നതാണ് നേരായ വഴി. നീ എന്തായിട്ട് നിന്നെ തിരിച്ചറിയുന്നു? ഇതൊന്നുമല്ലാണ്ടായിട്ടാണ് തിരിച്ചറിയുന്നത്. ഇതിലെന്തെങ്കിലും ഒന്നായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? അത് അപകടമല്ലേ? ഇതിൽ എന്തെങ്കിലും ഒന്നിൽ നീ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിലെല്ലാത്തിലും നീയുണ്ട്. അത്
ഒന്നിലാ ഒന്നിലാണ് തോന്നിക്കഴിഞ്ഞാൽ നേരായ വഴി മാറിപ്പോയി,
അതെ മാറിപ്പോയി. അതുകൊണ്ടാണ് അത് മുറിച്ച് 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 ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള മുറി കടന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ എന്ത് പിന്നെ മാറാനില്ല.
പിന്നെ മാറാനില്ല.
അതിനെ പറയാൻ പറ്റുന്നൊരു ഉദാഹരണം ഒരു മുടിനാരെടുത്തെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതിനേക്കാൾ കൂടുതൽ അവിടെ എടുക്കാനൊന്നും ഇല്ലായിരുന്നു, കയ്യിലുള്ളതല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അന്നിപ്പോൾ മൈക്രോ ബയോളജിയും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ പറഞ്ഞേനായിരുന്നു ഒരു മൈക്രോ ഓർഗാനിസം എടുത്തിട്ട്.
അതെ, പടച്ചോ പടച്ചോനാവും ഏറ്റവും വലിയ സയന്റിസ്റ്റ്.
പക്ഷെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്ന് നമ്മൾ പറയും ഒരു വൈറസ് അതിനെ മുറിച്ചു കഴിഞ്ഞാൽ എന്ന് നമുക്ക് പറയാം, ഇത് എന്താ കാര്യം ഇരിക്കുന്നത് പറഞ്ഞിട്ട്. ഇത് പറയുന്നതിനകത്തല്ല കാര്യം ഇരിക്കുന്നത്, അനുഭവിക്കുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്. ഇത് അനുഭവത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
ആരാണിതിൻ്റെ ഇതിൻ്റെ നാഥനാരാണ്? മനസ്സിലായി?
കടല ഇന്നലെ കഴിച്ചില്ല, വേറെ കഴിച്ചു.
അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ നാഥൻ ആരാണെന്ന് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്.
പച്ചക്കടല
എന്തിനാ നാഥൻ ആരാണെന്ന് അന്വേഷിക്കണം? എന്തിനാ?
ഞാൻ കഴിച്ചു.
ഇതിൻ്റെ ഒരു ആവശ്യമില്ലാത്ത ചോദ്യമല്ലേ അത്?
ബദാമുണ്ട്.
എവിടെയാണ് നമ്മൾ ഇതിൻ്റെ ഒറിജിൻ, ഇത് ആരാണ് ഇത് ക്രിയേറ്റ് ചെയ്തതെന്ന് അന്വേഷിക്കുന്നതിൻ്റെ ആവശ്യം എന്താ? നമ്മുടെ കയ്യിരിപ്പ് എവിടെയോ മോശമായിട്ടാണ്.
Come on, come on, everybody. Let's have breakfast.
മനസ്സിലായോ? നമ്മുടെ കയ്യിരിപ്പ് എവിടെ തെറ്റിയിട്ടാണ് ഇതാരാണ് ഇതിൻ്റെ സൃഷ്ടിയെന്ന് അന്വേഷിക്കുന്നത്. കാരണം ശരിപ്പെടുത്തി കൊണ്ടുപോകാനാ. അല്ല, ഞാൻ എന്നിലുള്ള തെറ്റ് തിരുത്തിയാൽ പോരെ. സൃഷ്ടാവിൽ തെറ്റൊന്നുമില്ല. സൃഷ്ടാവിൽ പഴിക്കാൻ പോകുകയാണ്, എന്തിനാണ് എന്നെ എങ്ങനെ സൃഷ്ടിച്ചത്? ഏ ആ സൃഷ്ടാവിനെ പഴിക്കാം, കാരണം ഇങ്ങനെയല്ലല്ലോ സൃഷ്ടിക്കേണ്ടത്, എന്തിനാണ് ഈ ദുഃഖവും രോഗവുമായിട്ട് എന്നെ സൃഷ്ടിച്ചത്? അങ്ങനെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ തെറ്റ് തിരുത്താൻ എനിക്കൊണ്ട് വയ്യ. അപ്പോൾ സൃഷ്ടാവിനെ അന്വേഷിക്കും. അങ്ങനെയുള്ളവർ മാത്രമേ സൃഷ്ടാവിനെ അന്വേഷിക്കത്തുള്ളൂ. അന്വേഷിച്ചിടത്ത് കണ്ടെത്തത്തുമില്ല. കണ്ടെത്തിയെന്ന് തോന്നും, വെറുതെ കണ്ടെത്തിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് സങ്കല്പം. സൃഷ്ടാവിനെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? പറ്റുമോ?
റെക്കോർഡ് ചെയ്യാമല്ലോ. റെക്കോർഡ് ചെയ്യാൻ പറ്റും.
പിന്നെന്താ, സൃഷ്ടാവിനെ കണ്ടെത്താൻ പറ്റത്തില്ല. കണ്ടെത്തി എന്നുള്ള തോന്നലാണ് നമ്മളുടെ ഏറ്റവും വലിയ അപകടം. സൃഷ്ടാവ് ഞാൻ രണ്ട് കണ്ടെത്തിയ രണ്ടായില്ലേ? കുഴപ്പം മനസ്സിലായി. സൃഷ്ടാവിനെ എനിക്കറിയാമെന്ന് പറഞ്ഞാൽ പോയി. സൃഷ്ടാവിനെ എനിക്കറിയത്തില്ല, അറിയേണ്ട ആവശ്യമില്ല. അതിന് ചലനം മാത്രമേ ഉള്ളൂ.
അവിടെയല്ല,
സംഭവാമി യുഗേ യുഗേ. മനസ്സിലായോ?
അപ്പുറത്താണ്.
ഉം. നല്ല കുഴപ്പം.
അവിടെ
ഉം.
ബാത്റൂമിൽ
ഉം. ആ കൂടെ രണ്ട് മൂന്ന് മുറിയല്ലേ ഉള്ളൂ, ഏതെങ്കിലും ഒരു മുറി തുറന്ന് കണ്ടുപിടിക്കും. അറിഞ്ഞവൻ അറിഞ്ഞവൻ്റെ പേരിൽ പാടുപെടുക. ഏ? അറിഞ്ഞത് കഷ്ടപ്പാടാകിയ പലർക്കും. അറിഞ്ഞത് കഷ്ടപ്പാടാക്കരുത്. അറിവ് വെച്ച് പാടുപെടുക.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഉം. ഒരു വേശി എങ്ങനൊരു വേശി ഉണ്ടാകുന്നു? ഉം?
കണക്ട് ചെയ്യാം.
ആ മൂത്രം ഒഴിച്ചിട്ടുണ്ടോ കേട്ടാ?
യെസ്.
മൂത്രമൊഴിച്ചോ?
എന്തായി? എന്താണ് പ്രശ്നം?
ഉം.
ഞാനാ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് എത്തിയിരുന്ന സാധനം.